ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് ഒരപ്പമാണ്. മുട്ട റോസ്റ്റ് എൻ്റെ ചാനലിൽ നേരത്തെ തന്നെ ഇട്ടതുണ്ട്. അത് കൂടുതലായിട്ട് അതിൻ്റെ അരപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടുള്ള അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് പിന്നെ വേണ്ട സാധനങ്ങൾ കുറച്ച് ചോറാണ്. വെന്ത ചോറ് അര കപ്പ്. ഞാൻ ചമ്പാവരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് തേങ്ങാ ചിരകിയത്. തേങ്ങാ ചിരകിയത് ഒരു അര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈസ്റ്റ് കാൽ കപ്പിലും ഒരിച്ചിരി കുറവാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര 1-2 ടേബിൾ സ്പൂൺ നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇപ്പം ചേർക്കുന്നത് ഈസ്റ്റാണ്. അത് നിറച്ചും അങ്ങ് ചേർത്തില്ല, പൊടിക്ക് ഒന്ന് കുറവാണ്. പിന്നെ എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ അവലാണ്, വെള്ളയവൽ. അത് ബ്രൗൺ അവലായാലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളതാണ്. നമ്മൾ ഈ മിക്സി ജാറിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത് അര കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ്, വളരെ ചെറിയ ചൂടുള്ള വെള്ളം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ജാറിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാ ചിരകിയത്, ചോറ്, അവൽ കഴുകി വെച്ചത്, പഞ്ചസാര, ഇതെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ട് വേണം ഏറ്റവും അവസാനം നമ്മുടെ പൊടി ചേർക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ആ മിക്സി ജാറിൻ്റെ അടിഭാഗത്ത് ചെന്ന് കട്ടി പിടിച്ചിരിക്കുമേ. പിന്നെ ഇത്രയും മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ആദ്യം ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചുടുമ്പോൾ ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാമല്ലോ. ഇതിപ്പം ഞാൻ കപ്പ് എടുത്ത് കാണിക്കുന്നത് ഞാൻ കാൽ കപ്പിൻ്റെ അളവ് കപ്പിലാണ്. അത് 2 പ്രാവശ്യം ഒഴിച്ചു, അങ്ങനെ അര കപ്പ്. പിന്നെ അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഒരിച്ചിരി അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അയവ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു. ഇപ്പം നിങ്ങൾക്ക് ഇതൊഴിക്കുന്ന കാണുമ്പോൾ അറിയാലോ, അതിനകത്ത് വളരെ ചെറുതായിട്ട് കട്ടകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിസ്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അടിക്കാമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അടിക്കുമ്പം കട്ടയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഞാൻ അടിച്ചെടുത്തപ്പോഴത്തേക്ക് ചെറിയ കട്ടകളുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നന്നായിട്ട് പോകാനായിട്ട് ഏറ്റവും നല്ലത് ഈ വിസ്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മളത് മൂടി വെക്കുക. ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോഴേക്ക് തന്നെ ഇത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങി വരും. ഇതിപ്പം കൂടുതൽ ഫെർമെൻറ്റ് ചെയ്ത് അത് കൂടുതലായിട്ട് പൊങ്ങിപ്പോയാലോ എന്നോർത്തിട്ട് ഞാൻ കുറച്ചുകൂടെ വലിയൊരു പാത്രത്തിലോട്ട് ഞാൻ രണ്ടാമത് മാറ്റിയായിരുന്നേ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പുളിച്ച് പൊങ്ങി നല്ല പത പോലെ വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ അരി കൊണ്ടുണ്ടാക്കുന്ന, പച്ചരി കൊണ്ടുണ്ടാക്കുന്ന അപ്പമാണെങ്കിൽ ഞാൻ സാധാരണ മിക്സ് ചെയ്യാറില്ല. പക്ഷേ ഇതൊരിച്ചിരി ഒന്ന് കൂടുതൽ കട്ടിയാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കലക്കിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചു. ഒരു അരമണിക്കൂറോടെ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ ഈ അപ്പം ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ 2 അപ്പമോ വല്ലതുമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ, കാരണം നിങ്ങൾക്ക് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ എക്സ്ട്രാ സമയം പോകാതിരിക്കാനായിട്ടാണ്. നമ്മൾ ഇതിപ്പോൾ അരി അപ്പവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അരിയപ്പം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്.
ഞാൻ ഈ അപ്പം കഴിച്ചത് മുട്ട റോസ്റ്റിൻ്റെ കൂടെയാണ്. നല്ലതായിരുന്നു. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതേ റെസിപ്പികൾ തെറ്റാതെ. ഇത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ പെർഫെക്റ്റായിട്ട് ഉള്ള അളവുകളുമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.